സിബിഐ ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഡിജിറ്റൽ അറസ്റ്റ് നടത്തി 1,73,00,000 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ പെരിന്തൽമണ്ണയിൽ നിന്നും സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. വെളുത്തൂർ സ്വദേശിയിൽ നിന്നും 1,73,00,000 രൂപ തട്ടിയെടുത്ത സംഭവത്തിനാണ് പെരിന്തൽമണ്ണ സ്വദേശി അറക്കപ്പറമ്പൻ വീട്ടിൽ മുഹമ്മദ് അൻവർ എന്ന 43 വയസ്സുകാരനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ സൈബർ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പെരിന്തൽമണ്ണയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് സിബിഐ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരിൽ നിന്നും 1,73,00,000 രൂപ പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചു വാങ്ങിയത്. നഷ്ടപ്പെട്ട തുകയിൽ ഉൾപ്പെട്ട 5,30,000 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങി ഈ തുക പിൻവലിച്ച് പ്രധാന പ്രതികൾക്ക് കൈമാറി 5000 രൂപ കമ്മീഷൻ കൈപ്പറ്റി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതിനാണ് മുഹമ്മദ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ തൃശൂർ Rural Cyber Crime Police Station SHO Sujith PS, SI Ramya Karthikeyan, GSI Sujith Kumar PS, സിപിഒമാരായ ഷിബു വാസു, മനുദേവ്, സച്ചിൻ, അനന്തുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.